നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ലിക്വിഡ് ഡിറ്റർജന്റിന്റെ ബോട്ടിലാണ് കേട്ടോ. അതായത് മൂന്നാമത്തെ ബോട്ടിലാണ്, ആദ്യം ഉപയോഗിച്ച ബോട്ടിലാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ craft വർക്ക്. ഇതൊരു സംഗീതോപകരണമാണ് കേട്ടോ ഇതുകൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഏഡൂസിനൊക്കെ വെക്കേഷൻ അല്ലേ, കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം ഏതായാലും ഉണ്ടാക്കാൻ തുടങ്ങാം. കുറച്ച് കാലങ്ങളായിട്ട് ഇതുകൊണ്ട് ഇങ്ങനെ craft വർക്ക് ചെയ്യാന്നും പറഞ്ഞ് മാറ്റി വെച്ചിരിക്കുവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അത് അഴുക്കിലൊക്കെ കിടന്ന് ആകെപ്പാടെ പൊടി പിടിച്ച് കിടക്കുക. പിന്നെ കൂടാതെ ഒരു PVC പൈപ്പും കൂടി എടുത്തിട്ടുണ്ടേ. രണ്ടും നന്നായിട്ടൊന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. ഇത് ഒട്ടിക്കാൻ പോവാണ്. അപ്പൊ ദേ രണ്ടുപേരും എൻ്റെ അപ്പുറം ഇപ്പുറം ഇരുന്ന് പറഞ്ഞാൽ എന്താണ് നിയാക്കുട്ടറയിൽ എന്തായിരിക്കണം?
അതുകൊണ്ട്
നിയാക്കുട്ടി പയ്യെ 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 വലിയ കൊച്ചായപ്പോഴേക്ക് സംസാരമൊന്നും വരണില്ല അങ്ങോട്ട്, മാന്ത്രികത ഉണ്ടെന്ന്. അപ്പൊ ഒരുത്തൻ പറയണേ മാന്ത്രിക കപ്പെന്ന്. എന്തായാലും നമ്മളത് ഇതിനകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ച് വയ്ക്കാൻ പോവാണ് കേട്ടോ. അതെ, ഒട്ടിക്കാനായിട്ട് എടുത്തിരിക്കുന്ന നമ്മളിങ്ങനെ കാലൊക്കെ പൊട്ടുമ്പോഴേക്കും ഒട്ടിക്കുന്ന ആ ഒരു എന്ത് ക്ലോത്താണ്, എന്തോ ഒരു ക്ലോത്ത് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അതെടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഫ്ലെക്സ് ക്വിക്കുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ
അമ്മ അത് പശ ഉണ്ടല്ലോ, പിന്നെ എന്താ മമ്മ ചെയ്യുന്നത്?
ഇപ്പൊ വർത്തമാനം പറയണ്ട, മമ്മിക്ക് മനസ്സിലാകണില്ലേ ഇപ്പൊ പറയണത്.
അതെ, ഈ സാധനം ഇവിടെ കറക്റ്റ് അളവല്ല, അതുകൊണ്ട് വണ്ണം കൂട്ടാൻ.
അതാ പറഞ്ഞ മനസ്സിലായ. അതായത് ഇവിടെ ബോട്ടിലിനേക്കാൾ ഇച്ചിരിയും കൂടി വണ്ണം കുറവാണ് നമ്മുടെ PVC പൈപ്പിന്, ബോട്ടിലിൻ്റെ ക്യാപ്പിനേക്കാളും. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇത് വെച്ചൊന്ന് വണ്ണം കൂട്ടി എടുത്തിട്ട് വേണം നമുക്ക് ഇതിനകത്തേക്ക് ഫില്ല് ചെയ്ത് വെക്കാനായിട്ട്, അല്ല ഫിറ്റ് ചെയ്ത് വെക്കാനായിട്ട്.
വണ്ണം കൂട്ടാൻ.
അപ്പം നമുക്കിവിടെ ഇങ്ങനെ ചുറ്റി വെക്കാവേ.
ചുറ്റില്ലെങ്കിൽ ചുറ്റാനുള്ള ചെയ്യണ്ട.
എന്താണ്
ചുറ്റില്ലെങ്കിൽ ചുറ്റാതെ എങ്ങനെ ചെയ്യണ്ടേ? കപ്പോണ്ട് ചെയ്താൽ മതിയല്ലോ ചുറ്റണമെങ്കിൽ.
മാതൃക കപ്പുകൊണ്ട് ചെയ്താൽ മതിയാണ്. അപ്പം അത് നമ്മൾ നല്ല ടൈറ്റായിട്ട് വലിച്ചു പിടിച്ച് വേണം കേട്ടോ ചുറ്റാനായിട്ട്. അങ്ങനെ അങ്ങ് ചുറ്റി വെക്കുവാണേ. ആ വേഷത്തിലെ പാട്ടൊന്ന് പാടിക്കേരിക്കട്ടെ, സിംഗേട്ടൻ്റെ പാട്ട്,
എന്താ
റിംഗ് മാസ്റ്റർ. ഞാൻ കുട്ടി ഒന്ന് പാടിക്കൊടുക്കില്ലേ?
വിസിലടിച്ച ഇന്നുള്ള അയാസ വിസിലടിച്ച അയാസ
റിംഗ് മാസ്റ്റർ അടിച്ച എന്ത്
ഇന്നൊരു വിയാസം ഇന്നൊരു അയാസ ഇല്ല.
താങ്ങേടു പോടാ പോടാ പോടാ.
അല്ല അല്ല, ആ പാട്ട് എനിക്ക് മറന്നു. ഞാൻ പാട്ട് അറിയില്ല.
ആ പാട്ട് മറന്നേ. പിന്നെ ഇന്നലെ പഠിച്ച പാട്ട് ഏതാ രണ്ടുപേരും?
ആട് ജീവിതത്തിലെ
ആട് ജീവിതത്തിലെ ഏത് പാട്ട്?
ആട് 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 കിട്ടിയല്ലേ? അതൊന്നും അല്ല,
പോടാ അവിടുന്ന് പാട്.
ഞാൻ മറന്നു.
ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് ബാക്കി ഇങ്ങനെ ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് ഒട്ടിച്ച് വെക്കാവേ. ഇപ്പൊ നമ്മളത് ഏകദേശമൊക്കെ ജസ്റ്റ് ഒന്ന് ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കില്ലേ ഇതിനകത്തേക്ക് കറക്റ്റ് ആയിട്ട് കയറുമോ എന്ന് നോക്കിയിട്ട് വേണം ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് ഒട്ടിച്ച് വെക്കാനായിട്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഒന്ന് നോക്കട്ടെ. പിടിച്ച പിന്നെ ഇത് പിടിച്ചിട്ടില്ലേ?
പിടിച്ച് ആ പുറകിൽ പിടിക്കണം. പിടിച്ചേ, തള്ളു തള്ളു തള്ളു.
ഓക്കെ ഓക്കെ, ഇതിനകത്ത് കറക്റ്റായിട്ട് ഇരിക്കും കേട്ടോ. ഏഡൂസുള്ള ബലം മുഴുവൻ എടുക്കുന്നുണ്ട്. ഏഡൂസിന്റെ മുഖം കാണാൻ പറ്റും. അപ്പൊ അതെ, ഞാൻ ബാക്കിയുള്ളത് അങ്ങ് കട്ട് ചെയ്ത് കളയുവാണ് കേട്ടോ. ഈ ക്ലോത്തെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മുടെ ഫ്ലെക്സ് ക്വിക്ക് ഇട്ട് ഒട്ടിക്കാനായിട്ട് കേട്ടോ. എന്താ
പശപ്പുള്ളതുകൊണ്ടാണ് പിടിച്ചിരിക്കുന്നു.
ആ വശത്തല്ലടാ, അത് ഒട്ടി ഒട്ടി ഇരിക്കണം. നേരെ ക്ലോത്ത് ഇങ്ങനെ ഉള്ളിലേക്ക് പോയി ഉള്ളിലേക്ക് ചെല്ലുന്ന രീതിയിലൊന്ന് വലിച്ച് വലിച്ചങ്ങ് ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുവാണ് കേട്ടോ. എൻ്റെ അമ്മോ. അതായത് ഈ ക്ലോത്ത് കംപ്ലീറ്റ് ആയിട്ട് ഉള്ളിൽ പോകുന്ന രീതിയിൽ കുറേയൊക്കെ ബലം പിടിച്ച് ഇത് ഇങ്ങനെ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് വേണം നമുക്ക് ഫ്ലെക്സ് ക്യൂക്ക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇപ്പൊ അതേ നല്ല സൂപ്പറായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുവാണേ. എടുസൊന്ന് ബലം പിടിച്ച് നോക്കണം. അയ്യേ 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 വലിക്കണ്ട, വേണ്ട വേണ്ട, ഞങ്ങൾ രണ്ടുപേരും ഇടിക്കാൻ പോണം അത് വേണ്ടി കേട്ടാ. എയ്ഡൂസ് ദേ അവിടെ നിന്ന് ഇങ്ങനെ ബലം പിടിച്ചൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇനി നമ്മളിതേ ഇതിനകത്തേക്ക് ഫ്ലെക്സ് ക്യൂക്ക് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. കുറച്ച് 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 ഇട്ടാൽ മതി കേട്ടോ, അല്ലെങ്കിലേ ഇതിൻ്റെ സ്മെല്ല് ഒരുപാട് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലവേദന എടുക്കും. കുട്ടികളൊക്കെ ഒട്ടും തന്നെ ഇതങ്ങനെ ഒരുപാട് ഉപയോഗിക്കരുത് കേട്ടോ, ഭയങ്കര സ്മെല്ലാണ് ഇതിന്. അത് കഴിയുമ്പോഴേക്കും നമ്മളിത് ഇങ്ങനെ നമ്മുടെ അടുത്തേക്ക് സ്മെല്ല് വരാതിരിക്കാൻ വേണ്ടി ഒന്ന് ഊതി കൊടുത്തേച്ചാൽ മതിയേ. നല്ല ചൂടുള്ളതുകൊണ്ടില്ലേ നമ്മൾ ഇങ്ങനെ
അവിടെ നൂറിയൊന്നും വരത്തില്ല.
ഏഴ് ദിവസം ഇവിടെ ഇരുന്ന് ഊതി കൊടുക്കാൻ ജസ്റ്റ് അത് സ്മെല്ല് വന്നപ്പോൾ തന്നെ അത് മാറിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇല്ലേ ഈ കുട്ടികൾക്കൊക്കെ ഇത് എനിക്ക് തന്നെ ഉപയോഗിക്കുമ്പോഴേക്കും എപ്പോഴും തന്നെ തലവേദന പറഞ്ഞ സാധനമാണ് ഈ ഫ്ലെക്സ് ക്യൂക്ക് കേട്ടോ. ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഒരു ജലദോഷവും ഒരു തലവേദനയും കൂടി വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുമ്പോഴേക്കും പെട്ടെന്ന് ഇങ്ങനെ കൂടുതൽ ഇടേണ്ട സമയത്ത് ജസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ പെട്ടെന്നൊന്ന് മാറി നിൽക്കണം കേട്ടോ. അപ്പം എന്തായാലും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി ചെയ്യാൻ പോവാണ്. ഇപ്പൊ ദേ നല്ല സ്ട്രോങ് ആയിട്ട് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്താലും ഇതിങ്ങനെ വിട്ടു പോരത്തൊന്നും ഇല്ല കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ദേ ഇതിന്റെ ലെങ്ത് ഒന്ന് കുറക്കാൻ പോവാ. ഇത്രയും വേണ്ടല്ല PVC പൈപ്പിന്റെ വലിപ്പം, നീളം ഇത്രയും വേണ്ട. എന്നിട്ട് നമ്മൾ ഇവിടെ വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഇവിടെ വെച്ച് കട്ട് ചെയ്തോട്ടെ, മതിയോ? Okay, set. അപ്പൊ അതേ കട്ട് ചെയ്യാനായിട്ട് ആക്സോ ബ്ലേഡ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആക്സോ ബ്ലേഡ് കൊണ്ട് ഫ്രെയിം ഒന്നുമില്ല, അഡ്ജസ്റ്റ്മെന്റിലൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞെക്കുട്ടി നന്നായിട്ട് പിടിച്ചു തരുവാ. ആ എഡിസും പിടിച്ച് സൂപ്പർ. കണ്ടാ എടിനോടൊന്നും ഒരു കാര്യം പറയേണ്ട ആവശ്യമില്ല അല്ലേ എടുക്കട്ടെ. സൂപ്പർ സ്റ്റാറാണ് എൻ്റെ മോൻ.
ഓ, എത്ര സ്പീഡിലല്ല കത്തിയത്.
ആ ഇതിപ്പോ ഭയങ്കര ശരിയാണ് കേട്ടാ. നേരത്തെ ഞാനൊരു PVC pipe cut ചെയ്യണമെങ്കിൽ എത്ര സമയം എടുക്കുമായിരുന്നെന്ന് അറിയാവോ? ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഇത് സംഭവം എന്താണെന്നറിയാവോ? ഇത് എന്താണ് എപ്പോഴും എപ്പോഴും ചെയ്യുക, അതായത് എന്താണ് മറ്റേ എന്താ പറയൂല, നിത്യാഭ്യാസി എന്തോ ഏറുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പണ്ട് ഞങ്ങൾ ട്യൂഷൻ ക്ലാസ്സിൽ പോകുമ്പോൾ ഇല്ലേ, ഞങ്ങളുടെ ട്യൂഷൻ ടീച്ചറുണ്ട്. ടീച്ചർ എപ്പോഴും പറയുന്നൊരു കാര്യമാണ് ഇങ്ങനത്തെ ഒരു ഡയലോഗായിരുന്നു. ഞാൻ മറന്നുപോയപ്പോൾ ലീലമ്മ ചേച്ചി എന്നാണ് കേട്ടോ പേര്. അപ്പോൾ ചേച്ചി ഇങ്ങനെ പറഞ്ഞു തന്നതായിരുന്നു, നിത്യാഭ്യാസി എന്നും പറഞ്ഞ എന്തോ ഒരു ഡയലോഗ് ഞാൻ മറന്നുപോയി. ആർക്കെങ്കിലും ഓർമ്മയുണ്ടെങ്കിൽ പറഞ്ഞു തന്നെ. അതുപോലെയാണ് ഇപ്പം എൻ്റെ അവസ്ഥ കണ്ട, എപ്പോഴും എപ്പോഴും ഓരോ സാധനങ്ങൾ കട്ട് ചെയ്തും പിടിച്ചൊക്കെ വന്നപ്പോഴേക്കും വേഗം വേഗം കട്ടായൊക്കെ പോരണുണ്ട്.
മമ്മി, ഇത്ര വാൽവ് വേണ്ടായിരുന്നല്ലേ?
എന്താ ഇത്രയും വേണ്ടോ എടുക്കൂട്ടോ, ഇത്രയും വേണമല്ലോ, വേണ്ടേ?
Yes, perfect.
ഏകദേശമൊക്കെ എന്താണ് ഐറ്റം എന്ന് പറഞ്ഞു കൊടുക്കണം നമുക്ക്.
വേണ്ട.
നീ ആ കുട്ടി സസ്പെൻസ് ഇട്ടേക്കുവാണ് ഇപ്പോഴും. അപ്പൊ ഇനി നമ്മൾ ബാക്കി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ PVC പൈപ്പിന്റെ ബാക്കി പീസ് കൊണ്ട് നമ്മൾ ജസ്റ്റ് ഇതിവിടെ ഒരു പീസ് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ ഇരുന്ന സ്ഥലത്തൊക്കെ ഭയങ്കരമായ വെയിൽ വന്നിട്ട് ഇതേ നമ്മൾ അവിടെ നിന്നൊക്കെ മാറിയിരിക്കുവാണ്. സിറ്റ് ഔട്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന ബാക്കിയുള്ള പീസിൽ നിന്ന് ഒരു 4 ഇഞ്ച് വരുന്ന രീതിയിൽ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഒരു കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുക്കാൻ പോവാ. ഇതേപോലെ തന്നെ കട്ട് ചെയ്യട്ടെ. ഇനി നമ്മൾ ഇത് നെടുകെ ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. അത് നോക്കട്ടെ. നമ്മൾ ഈ രണ്ട് പീസും ഇല്ലേ നന്നായിട്ടൊന്ന് സൈഡൊക്കെ ഒന്ന് ഉരച്ച് കളയുവാണ് കേട്ടോ. അതായത് ഈ ജസ്റ്റ് ഇങ്ങനെ കൂർത്തിരിക്കുന്നതൊക്കെ ഒന്ന് ഉരച്ച് കളഞ്ഞേക്കാവേ. ഇപ്പൊ നമ്മളിത് വെയിൽ കാരണം ഇല്ലേ എല്ലായിടത്തേക്കും ഓടി ഓടി നടക്കുവാണ്. സിറ്റ് ഔട്ടിൽ നല്ല വെയിലായിട്ടാ. അപ്പൊ അതുകൊണ്ട് വേറൊരു ഏരിയയിലേക്ക് പോന്നിരിക്കുവാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോ ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ രണ്ട് പീസും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് സൈഡൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒരിടത്തും ഉടക്കിയൊന്നുമില്ല. ഇനി നമുക്ക് ഈ നമ്മുടെ ഈ ബോട്ടിലിന്റെ മൂടി ഭാഗം ദേന്റെ കയ്യിൽ ഇരിപ്പുണ്ടേ. ഇത് ആദ്യം ഇതുമേലേക്ക് ജസ്റ്റ് ഒന്ന് ഫിറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ബാക്കി പരിപാടി കേട്ടോ. നല്ല സ്ട്രോങ് ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. അത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. എൻ്റെ അമ്മോ. ഓക്കെ ഓക്കെ, കാണാനൊരു ഗെറ്റപ്പ് വന്നില്ലേ ഇതിങ്ങനെ വന്നപ്പോഴേക്കും. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ദേ ഈ പകുതി പീസ് എടുത്തിട്ട് നമ്മളിതേ ഇവിടെ വെച്ച് ഇങ്ങനെ സ്ക്രൂ ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. ശരിക്കും ഇല്ലേ PVC പൈപ്പിന് ഹോൾ ഇടണത് ആദ്യമായിട്ടാണ്. കത്രി കൊണ്ടൊക്കെ നടക്കുവാന്ന് എനിക്കറിയാൻ പാടില്ല. ഏതായാലും ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാവേ സക്സസ് ആകുവാന്ന്. ഇതിന്റെ കറക്റ്റ് സെന്ററിൽ വെച്ചാണ് കേട്ടോ നമ്മളിത് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അറിയാവുന്നവരെന്നെ കളിയാക്കുന്നുണ്ടാവും ഇപ്പൊ ഇത് കണ്ടോണ്ടിരിക്കണേ. അയ്യോ ദേ കുഴപ്പമില്ല കേട്ടാ, ഇത് നല്ല സിമ്പിളായിട്ട് കയറുന്നുണ്ട്. ഇനി നമ്മളത് ഒരു സ്ക്രൂ ഇട്ടിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ അതിനായിട്ട് എടുത്തിരിക്കുന്നത് നോക്കിയേ കുറച്ച് ടൂൾസിന്റെ ഒരു സെറ്റാണ് കേട്ടോ. ഒരു കുഞ്ഞി ബോക്സ് പോലത്തെ ഒരു സാധനം. അതായത് ചില നെയിൽ കട്ടറിലൊക്കെ കാണുന്ന പോലത്തെ ഒരു, അതായത് ഇങ്ങനെ ഈ നഖം ഒന്ന് ഷേപ്പ് ചെയ്യാനും പിന്നെ സോഡ ഓപ്പണറൊക്കെ ഉണ്ടാകില്ല, പിന്നെ ഒരു ചെറിയ കത്രികയൊക്കെ ഉണ്ടാകില്ല, അതുപോലത്തെ ഒരു ഐറ്റമാണ് കേട്ടോ അത് ഈ കാണുന്നത്. അപ്പൊ ഇത് വെച്ച് നമ്മളിത് ഇങ്ങനെ അങ്ങ് ഇതൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കട്ടെ. അതായത് ഇങ്ങനെ നോക്കണം, ഇടക്കിടക്ക് ഓരോരോ അതായത് കൂടുന്നുണ്ട്. അതായത് കോശി അതെ ഇതിങ്ങനെ പിടിച്ചു തരാനായിട്ട് നേരത്തെ പിള്ളേരുണ്ടായിരുന്നതുകൊണ്ട് നല്ല എളുപ്പമായിരുന്നു കേട്ടോ. വേണ്ട എടുക്കട്ടെ, ഇതിന് ഇടക്കൊക്കെ അത് മൂന്ന് കയറണ്ട.
ഞാൻ ഇടയ്ക്ക്
ഞാൻ ഇതിപ്പോ ഒറ്റയ്ക്ക് ഇങ്ങനെ പിടിച്ച് ചെയ്യാൻ പറ്റണില്ലെന്ന് പറഞ്ഞപ്പോ തന്നെ 7 ദിവസം ഓടി എത്തിയിരിക്കുകയാണ് എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. ദിവസം പിടിച്ചു തരണേ, ഇതിങ്ങനെ പിടിച്ചു തരണേ. ഓക്കെ പിടിച്ചോളുമല്ലോ.
കടിക്കാനറിയാം. അരിക്കാനും ഇടാനൊക്കെ അറിയാം.
ആ കുഞ്ഞിനറിയാവോ? കുഞ്ഞിന് ചെയ്യണം. അതെ ഇതിങ്ങനെ അനങ്ങാൻ പാടില്ല, കുഞ്ഞിങ്ങനെ പിടിച്ചു തന്നെ പിടിച്ചു തരുവാ. കുഞ്ഞിന് സ്ക്രൂ ഇങ്ങനെ മുറുക്കാണോ ടൈറ്റ് ചെയ്യണോ?
ഇപ്പൊ നമ്മളിതേ ബാക്ക് സൈഡിലുള്ളത് വെച്ച് കൊടുത്ത് താഴെ ഭാഗത്തുള്ള വെച്ച് കൊടുത്തേക്കണം. നോക്കി രണ്ട് സൈഡിലും സ്ക്രൂ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കണക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതും ഈ ഒരുപാട് അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് പ്രസ് ചെയ്ത് വെച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അതെ ജസ്റ്റ് ഒന്ന് ഇച്ചിരി കാണാവുന്ന രീതിയിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ത്രെഡ് ഇടാൻ വേണ്ടിയിട്ടാണേ. അപ്പൊ ഇനി നമ്മൾ ഒരു മൂന്നെണ്ണത്തിനുള്ള ഹോളും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ മൂന്നെണ്ണം കൂടി നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോഴേക്കില്ലേ ദേ ഇത്രയും നേരം വെച്ചതൊക്കെ പ്ലസ് ഉള്ള സ്ക്രൂ ആയിരുന്നു, പക്ഷെ ഇതിപ്പോ മൈനസ് ഉള്ളതാണ്. അപ്പൊ അതിന് പറ്റിയതുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. നമ്മുടെ ടൂള് ആ കുഴപ്പമില്ല, എടുത്തപ്പോൾ തന്നെ കിട്ടിയ. നോക്കട്ടെ നോക്കട്ടെ, അതെ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇപ്പം നമ്മളിത് കംപ്ലീറ്റ് സ്ക്രൂവും ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതായത് ഈ മേളിലും അഞ്ചെണ്ണമായി, ഇതേ താഴെയിലും അഞ്ചെണ്ണം ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അതായത് ചെറിയൊരു റൗണ്ട് വരക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഒരു പാത്രം ഒന്നും അകത്ത് പോയി എടുക്കാൻ കഴിയില്ല എന്നിട്ട് കൈ കിട്ടിയത് കൊണ്ട് അങ്ങോട്ട് വരക്കുവാണ് കേട്ടോ. ഈ ഒരു റൗണ്ട് നമ്മളത് തെർമോക്കോൾ കട്ട് ചെയ്യണ ആ കത്തി കൊണ്ട്, നൈഫ് കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുവാണ്. ഇപ്പൊ നമ്മളല്ലേ വളരെ കെയർഫുൾ ആയിട്ടാണ് കേട്ടോ ഇത് കട്ട് ചെയ്തെടുത്തത്. കാരണം ഇല്ലേ ഇത് ജസ്റ്റ് ഒന്ന് കൊള്ളുമ്പോ തന്നെ ഈ നൈഫ് അല്ലേ ജസ്റ്റ് ഒന്ന് കൊള്ളുമ്പോ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കട്ടായി പോകണുണ്ടായിരുന്നേ. അപ്പൊ അത് അങ്ങനെ അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലാതെ നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പെയിന്റ് അടിച്ചിട്ടാണ് കേട്ടോ ബാക്കി പരിപാടിയെല്ലാം ചെയ്യാൻ പോകുന്നത്. ആദ്യം പ്രൈമർ അടിച്ചതേ നല്ല സെറ്റായി വന്നപ്പോഴത്തേക്ക് നമ്മൾ ഈ പെയിന്റ് അടിക്കുകയാണ് കേട്ടോ. ഒരു ബ്രൗൺ കളറിലെ പെയിന്റ് ആണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അടിക്കട്ടെ. ഇന്നലെ രാത്രിയില്ലേ നമ്മൾ പെയിന്റ് അടിച്ച് വെച്ചിട്ട് ദേ പിന്നെ ഇന്നാണ് കേട്ടോ എടുക്കണം. അതായത് നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നതാണ് കേട്ടോ, അല്ലേ ഇഡൂസേ? ഇപ്പൊ ദേ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിനകത്തേക്ക് സ്ട്രിങ്സ് കെട്ടാൻ പോവാണ്. അതായത് മറ്റേ ഒറിജിനൽ ഒന്നും അല്ല, ഒറിജിനൽ സ്ട്രിങ്സ് അല്ല, നമ്മുടെ കയ്യിലിരിക്കുന്നത് ഒരു ടങ്കീസ് ആണ് കേട്ടോ. അപ്പൊ ടങ്കീസ് എല്ലാ ഈ ആണികളിലേക്കും, ആണിയല്ലല്ല ഇതെന്താണ് പിന്നെ പറയണ സ്ക്രൂ, ഈ സ്ക്രൂവിലേക്കൊക്കെ ഇങ്ങനെ കണക്ട് ചെയ്ത് കെട്ടാൻ പോവാണ്.
ആനി നമുക്ക് സൂനെ പോലെ അറിയില്ലല്ലേ?
അപ്പൊ ഇല്ലേ ഏടൂസേ, അപ്പൊ എന്തായാലും ഏടൂസ് അതിനിടയ്ക്ക് എന്നെ കളിയാക്കണ കണ്ടാ, നമുക്ക് സ്ക്രൂ പോലും അറിയില്ലല്ലേ എന്ന്. അപ്പൊ എന്തായാലും നമ്മളിപ്പോ പല പല ടെമ്പറിൽ വേണം ഇത് കെട്ടി വെക്കാനായിട്ട് കേട്ടോ. അപ്പൊ ചിലത് നല്ല ടൈറ്റ് ആയിട്ട് കെട്ടണം, ചിലത് ജസ്റ്റ് ഒന്ന് ഇത്തിരി ലൂസാക്കാം. എന്തായാലും കെട്ടി നോക്കാം. ഏടൂസേ എനിക്ക് ടങ്കീസിന്റെ അറ്റം നോക്കി താടാ.
അത് നോക്കുവാണ് ഞാൻ.
ആണോ?
ചുളും കൂട്ടിരിക്കുന്നുണ്ടൊന്നും കാണാൻ പറ്റുന്നില്ല.
ഏടൂസും ഞാനും കൂടി ഇല്ലേ അലമ്പാക്കി ഇട്ടിരിക്കുവാണ് ടങ്കീസ്. ടങ്കീസിന്റെ അറ്റം കിട്ടിയില്ല.
കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും മച്ചാനും?
ഇവിടെ വെച്ച് കട്ട് ചെയ്തെടുക്കാം.
ആ കട്ടയിലെങ്കിലും എടുക്കാമല്ലോ, അത് മതിയില്ലേ?
അത് തന്നെ ഇപ്പൊ നമുക്ക് കട്ട് ചെയ്തെടുക്കാം തൽക്കാലം. കണ്ടോ, നല്ലൊരു കൂട്ടുകാരനാണ് കേട്ടോ എൻ്റെ ഏടൂസ്. എല്ലാത്തിനും കൂടെ ഉണ്ട് അല്ലേ എടുക്കൂട്ടാ. നമ്മൾ ആദ്യം ദേ ഈ സൈഡിൽ നിന്ന് എവിടെ നിന്ന് കെട്ടി തുടങ്ങണം ഏടൂസേ? ഏടൂസിന്റെ അടുത്തുനിന്ന് കെട്ടി തുടങ്ങാം. ഇവിടെ കെട്ടട്ടെ.
ആ
ഓക്കെ,
ഞാൻ ഇവിടുന്നാണ് ഇങ്ങോട്ടത്.
കുരിശ് പോലെ.
ആഘോഷമുള്ളതില്ലേ?
കുരിശാ?
ആ ദേ കാണിച്ചു
ആ അവൻ ഉദ്ദേശിച്ച കുരിശ് ഇതാണ്. ഏഡൂസിന്റെ ഐഡിയ.
ഇത് കണ്ടില്ലേ?
ആ കൊള്ളാം അല്ലേ? ഓക്കെ സെറ്റ്. രണ്ടാമത്തെ നോക്ക് കേട്ടാ. ഇനി നമ്മളിത് ബാലൻസ് വന്ന് അങ്ങോട്ട് കെട്ടി കളഞ്ഞിട്ടെ.
ഇവിടെ ഉണ്ട്.
ഓക്കെ, അത് കുഴപ്പമില്ല പിന്നെ.
ഇവിടെ ഇവിടെ.
നമുക്ക് നോക്കാം. നോക്കി എങ്ങനെയുണ്ട്
മയം ഇങ്ങനെ എടുത്ത് വിടും, അപ്പൊ നല്ല ട്യൂണാണ്.
യോ നോ ഏടോ, ഞാനൊന്ന് ചെയ്ത് നോക്കാം. എല്ലാം കൂടി സൗണ്ട് ആവുമ്പോ രസമുണ്ടാകത്തില്ല.
നോക്കി, ഇതിന്റെ സൗണ്ട് നോക്കാവേ. ദേ നോക്കിയേ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കറക്റ്റ് ആയിട്ടൊന്നും അല്ല കേട്ടാ കെട്ടിയേക്കണത്. പക്ഷേ ഇല്ലേ ദേ കറക്റ്റ് ആ ഒരു സൗണ്ടൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നോക്കി, എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് രേഖട്ടി?
സൂപ്പറാ.
എനിക്കിത് വായിക്കാൻ അറിയാൻ പാടില്ല. ഇങ്ങനെ അറിയാവുന്നവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ജസ്റ്റ് ഒക്കെ എന്തെങ്കിലുമൊക്കെ നോക്കായിരുന്നു.
മമ്മി, ഇതില്ല സ്വരം വഴിയില്ലല്ലോ, പാട്ടില്ലല്ലോ.
എന്താ ഏഴു ദിവസം മമ്മി നോക്കട്ടെ. കൊള്ളാല്ലേ? നോക്കിയേ, ഏയ് സൂപ്പർ അല്ലേ സൗണ്ട്? കൊള്ളാവോ? നമ്മുടെ എയ്ഡൂസിന് നിയാക്കുട്ടിനെ കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്യിക്കട്ടെ കേട്ടാ. നിയാക്കുട്ടി കുറച്ചു നേരമായി ചോദിക്കണം, ഞാൻ കൊടുക്കാതെ വെച്ചേക്കുമായിരുന്നു. നിയാക്കുട്ടി ആ തരാം, എയ്ഡൂസിനെ തരാം. ഇനി ചേച്ചി നോക്കട്ടെ എങ്ങനെയുണ്ട് ചേച്ചി നോക്കി. ആ ചെറുതായിട്ട് സൗണ്ട് വരണം അല്ലേ? ഇത്തിരി ഇത്തിരി കൂടി.
നഖമില്ലാത്തോണ്ട് ചെയ്യാൻ പറ്റില്ല.
സരിഗമ വായിക്കും.
ഇനി ഒരു വടി കൊണ്ട് എന്തെങ്കിലും കൊണ്ട് വായിച്ചാരാ. എടുത്തതാ അത് നിർത്തുന്നു സാധനം ഒരു വടി കഷ്ണം.
ജ്യൂസ് അടിക്കട്ടെ.
ആ വായിച്ചോ.
മമ്മി, ഇത് ഉറക്കാൻ വേണ്ടി ആരെങ്കിലും വായിച്ചാ മതി, ഇറങ്ങാൻ വേണ്ടി.
ശരിക്കും ഇല്ലേ ഇതിങ്ങനെ ഇങ്ങനെ ഉപയോഗിച്ച് വന്നപ്പോഴേക്ക് ഇങ്ങനെ ഒരു ത്രില്ല് വരണുണ്ട് കേട്ടോ. ശരിക്കും ഇത്ര നേരം എനിക്കിത് പിടിക്കാൻ പോലും അറിയാൻ പാടില്ല, ഇങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു പിടിക്കുന്നത്. എന്തായാലും ഇപ്പൊ ചെയ്ത് വന്നപ്പോഴേക്കും നല്ലൊരു ഇൻട്രസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഇല്ലേ ഇത് കറക്റ്റ് ആയിട്ടൊന്നും അല്ല, പിള്ളേർക്ക് കളിക്കാൻ പറ്റിയൊരു വെറും ടോയ് മാത്രമാണ് കേട്ടോ. ഇതിന് ശരിക്കും ഇവിടെ എന്തൊക്കെയോ കുറെ ബട്ടണൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ ഇതിനെക്കുറിച്ചൊന്നും കറക്റ്റ് ആയിട്ടൊന്നും കേട്ടോ. ഏകദേശം ഇങ്ങനെ ചുമ്മാ ഒന്ന് ചെയ്ത് നോക്കിയെന്നേ ഉള്ളൂ. എന്തായാലും സംഭവം വെടിക്കെട്ടാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇങ്ങനെ കണ്ടാ. ഓരോ സ്ഥലത്തും ഓരോ, ഇപ്പൊ ഇവിടെ വെക്കുന്ന സൗണ്ട് അല്ല മേളിൽ വരുമ്പോ. കണ്ടാ കൊള്ളാല്ലേ?
മമ്മി
അപ്പൊ എന്തായാലും കേട്ടാ. ചിരി വരണുണ്ടോ? ചിരി, ഒരു കുഞ്ഞിച്ചിരി. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ എല്ലാവരും. കൊള്ളാന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും എല്ലാവരുടെയും അഭിപ്രായം ഞാൻ കാത്തിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നതിന് നന്ദി. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും bye bye. Bye bye പറ.
Bye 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 bye.